Boche Gold and Diamonds. Buy now, pay later.
Desamangalam പഞ്ചായത്തിലെ കൊണ്ടയൂർ വാർഡ് നാലിൽ വിദ്യാസാഗർ ഗുരുകുലം സ്കൂളിൽ you are Pradeep M L എയും ഭാര്യ പ്രവീഷയും വോട്ട് രേഖപ്പെടുത്തി.
പറയാനുള്ളത്?
കേരളത്തിൽ വലിയ തരംഗം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്ക് ക്ഷേമ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ വികസന പ്രവർത്തനങ്ങളും എല്ലാം വലിയ രീതിയിൽ കേരളത്തിലെ ഗവൺമെൻറ് കഴിഞ്ഞ ഒൻപതര വർഷമായി വലിയ മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്. അത് തെരഞ്ഞെടുപ്പ് സമയത്ത് ഇതിൻ്റെ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ഏറ്റവും താഴെ തട്ടിൽ ചെല്ലുമ്പോൾ നമുക്കതിൻ്റെ
ഇടതുപക്ഷത്തിന്റെ വികസനത്തിൽ ഈ തവണയും വൻ ഭൂരിപക്ഷത്തോടെ ഇടത് സ്ഥാനാർത്ഥികൾ ജയിക്കുമെന്ന് എം എൽ എ പറഞ്ഞു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. Dotview News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.